ഹലോ, അപ്പോൾ നമ്മൾ പുതിയ കിറ്റാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ നാലാമത്തെ കിറ്റാണ് ഈ കാണിക്കുന്നത്. ഇതുവരെ നമ്മൾ ബീഡ്സിൻ്റെ കിറ്റൊക്കെയായിരുന്നു കാണിച്ചിരുന്നത്. ഇത് ബീഡ്സ് അല്ലാത്ത കുറച്ച് ഐറ്റംസ് വന്നിട്ടുള്ള kit, alligator clip, tic tac, hair band ഇത്രയും വന്നിട്ടുള്ള ഒരു കിറ്റാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ മെറ്റീരിയൽസ് എന്നുള്ളതും അതുപോലെ നമ്മളിത് കൊടുക്കുന്നത് ജോഡിയായിട്ടാണ് ഓരോന്നും കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ കുറച്ച് ഹെയർ ബാൻഡ് അതിലേക്ക് വെവ്വേറെ മെറ്റീരിയൽ അങ്ങനെ ആയിട്ടല്ല, ഒരു ഹെയർ ബാൻഡും അത് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും ഇങ്ങനെ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും ഏതൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയാം. നമ്മൾ കിറ്റിൻ്റെ റേറ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് പറയണതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് ഹെയർ ബാൻഡാണുള്ളത്. ഇത് കമ്പിൻ്റെ ഹെയർ ബാൻഡ്. ഇത് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത് നാലെണ്ണമാണ്. നാലെണ്ണം വെച്ചിട്ടുള്ളത് നമുക്ക് സ്റ്റോൺ ലേസ് ഈ ഫ്ലവറും റോസ് ടൈപ്പ് ഫ്ലവറാണ്, റോസ് ഷേപ്പിലുള്ള ആ ഫ്ലവറും അതുപോലെ സ്റ്റോൺ ലേസും വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ബോ നമ്മൾ ഇതിന് മുന്നേ മേക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ചെയ്യാം. പിന്നെ സ്റ്റോൺ ബീഡ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡ് നമുക്ക് ചെയ്തെടുക്കാം. അല്ലാതെ സ്റ്റോൺ ബീഡ് അലിഗേറ്റർ ക്ലിപ്പുമ്മിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ജോഡിയാക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ സാറ്റിൻ്റെ റിബൺ, ഇത് നമുക്ക് ഫ്ലവറൊക്കെ മേക്ക് ചെയ്തിട്ട് ഒരു ഷേപ്പിൽ മേക്ക് ചെയ്തിട്ട് നമുക്ക് ഫ്ലവറായിട്ടും അല്ല ബോ ഷേപ്പായിട്ടൊക്കെ മേക്ക് ചെയ്തിട്ട് അലിഗേറ്റർ ക്ലിപ്പുമ്മിൽ ഒട്ടിച്ച് കൊടുക്കാം. പിന്നുള്ളതാണ് ടിക് ടാക്കിൻ്റെ ബോർഡുമ്മിൽ ഇതുപോലെ നമുക്ക് ഈ ഫോം ഫ്ലവർ വെച്ച് ചെയ്യാം. പിന്നെ ഹെയർ ബാൻഡുമ്മലും ഫോം ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടുള്ള സാറ്റിൻ്റെ ഹെയർ ബാൻഡ് ഉണ്ട്. പിന്നെ അതുപോലെ സാറ്റിൻ്റെ റിബൺസ് രണ്ട് ടൈപ്പ് ഉണ്ട്, ഒരു ഇഞ്ചിൻ്റെതും ഹാഫ് ഇഞ്ചിൻ്റെതും. അപ്പോൾ ഈ ഒരു ഇഞ്ചിൻ്റെതും ഇത് രണ്ടും നമുക്ക് ഹെയർ ബാൻഡുമ്മൽ ചുറ്റി കൊടുത്തിട്ട് സാറ്റിൻ കവർ ചെയ്യണമാതിരി കവർ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഓരോ ഫ്ലവർ ആക്കിയിട്ട് ഈ ഹെയർ ബാൻഡുമ്മൽ കൊടുക്കുക. രണ്ട് കളറിലുണ്ട്, ഈ രണ്ട് കളറാണ്. പിന്നെ യെല്ലോ ഹെയർ ബാൻഡ് നമുക്ക് ഓർഗൻസ റിബൺ വെച്ച് ഫ്ലവർ ചെയ്യാം, അതുപോലെ ടിക് ടാക്കും ചെയ്തെടുക്കാം. പിന്നുള്ളതാണ് ഗോൾഡ്. ഗോൾഡ് നമുക്ക് സ്റ്റോൺ ലേസ് വെച്ച് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാതെ സ്റ്റോൺ ചെയിൻ വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. പിന്നെ റെഡിനെ മാച്ചാക്കിയിട്ടുള്ള ഒരു ഫ്ലവറും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ബഞ്ച് ഫ്ലവറും പോളൻസും ഗ്രീൻ ടാപ്പും ഇത് നമുക്ക് ചെയ്യണ വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. റൗണ്ടിൽ ഓരോന്നായിട്ട് ഫോം ഫ്ലവറൊക്കെ ബഞ്ച് ഫ്ലവറൊക്കെ എന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം. പിന്നുള്ളതാണ് പോംസും അതുപോലെ റൗണ്ടിൽ ഒട്ടിച്ച് കൊടുക്കാം.
പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതിൽ വെച്ചിട്ടുള്ള ക്യാൻവാസിൻ്റെ ഒരു ഷീറ്റാണ്. ഇതൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ അടിയിൽ ഒട്ടിച്ച് കൊടുക്കുന്ന ടൈപ്പിലുള്ള ഒരു ചെറിയ സൈസ് A4-ൻ്റെ സൈസോളം വരുന്നുള്ള ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ്. പിന്നെ അതുപോലെ ഒരു ലേസ്. ഈ ലേസും അതുപോലെ നമുക്ക് ഒരു ഫ്ലവർ മാത്രം കട്ട് ചെയ്തിട്ട് ടിക് ടാക്കുമ്മിൽ വെച്ചിട്ട് സെൻറ്ററിൽ സ്റ്റോൺ ലേസ് വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാതെ ഹെയർ ബാൻഡുമ്മിൽ മൊത്തത്തിൽ അങ്ങനെ കവർ ചെയ്തിട്ട് സെൻറ്ററിൽ സ്റ്റോൺ ബീഡ് വെക്കണമെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മളെ മെറ്റീരിയൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയായിരുന്നു. ഷിപ്പിംഗ് അടക്കം 445. ഇതാണ് നമ്മളെ കിറ്റിൻ്റെ റേറ്റ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം.